എല്ലാവർക്കും നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞമ്മ ഒരു ബ്ലോഗല്ല, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ബ്ലോഗല്ല. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും റമദാൻ ആശംസകൾ നേർന്നുകൊണ്ട് റമദാൻ കരീം. അതുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. തുടങ്ങുന്ന കാര്യം എന്താ വെച്ചെങ്കിൽ, ഞാൻ ലൈവിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലൈവ് കാണാത്ത ആൾക്കാർക്കാണ് ഈ വീഡിയോസ്. ഞാൻ കുറേ ദിവസമായിട്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടുന്നുണ്ടായിരുന്നില്ല. ഒരു ലോങ് വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നില്ല. ലോങ് വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ 1 മിനിറ്റ് 10 സെക്കൻഡെല്ലാം കൂടുന്നുള്ള ചെറിയ ഷോർട്ട് വീഡിയോസ് എഡിറ്റിംഗ് ചെയ്തിട്ട് ഇടുന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നുള്ള സ്ഥലം എന്ന് പറഞ്ഞെങ്കിൽ എറണാകുളം ടൗണ്, പിന്നെ SMR റോഡിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റിലുള്ള ഒരു ചെറിയൊരു പണിയിലാണ് ഞാനുള്ളത്. ലോഡ്ജിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നുള്ളത്. ലോഡ്ജിൻ്റെ പേര് MM റെസിഡൻസി എന്നാണ്. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. നമ്മൾ പറയാൻ വന്ന കാര്യം എന്താ വെച്ചെങ്കിൽ, പിന്നെ എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? എന്ത് നടക്കുന്നുള്ള കേരളത്തിൽ ഈയിടെയായിട്ട് ഭയങ്കര 2025 തുടങ്ങിയ ഈ സമയത്ത് തന്നെ, ഈ മാസം തന്നെ, മാസം മൂന്നാമത്തെ മാസം ആന്നേക്ക സമയത്ത് തന്നെ എത്ര എത്ര കൊലപാതകങ്ങൾ, എത്ര എത്ര കൊലപാതകങ്ങൾ. ഒരുത്തന് മുട്ടി കൊണ്ട് അടിച്ചിട്ട് 5 പേരെ ഒരു കുടുംബത്തിലത്തെ കൊന്നു. പിന്നെ അതിൻ്റെ മുമ്പ് ഒരു ഉമ്മാനെ കൊന്നു. ഇതേ ഇപ്പോൾ ഈ അടുത്ത് 2 ദിവസം മുമ്പ്, ഒരു ദിവസം മുമ്പ് പിന്നെ എന്ത് ചെയ്ത് വാർത്തയിലെല്ലാം ഭയങ്കരത്തിലുള്ളത് സാർ. ഇത് സുഹൃത്തുക്കളെ, ഒരു ഗ്യാങ് വാർ. കുറച്ച് ആൾക്കാർ ആസൂത്രണം ചെയ്തിട്ട് വാട്സപ്പിൽ ഇൻസ്റ്റഗ്രാമിലെല്ലാം ആസൂത്രണം ചെയ്തിട്ട് പിന്നെ ഒരു നിസ്സാരമായ കാര്യത്തിന് വേണ്ടിയിട്ട്, നിസ്സാരമായ കാര്യം, അതായത് പറഞ്ഞു തീർക്കുന്ന കാര്യം അവർ വലിപ്പിച്ചിട്ട് അവരെ ഈഗോ അവിടെ തീർത്ത്. ചില ആൾക്കാർക്ക് ചില വാക്കുകൾ പറയുമ്പോൾ അത് നിസ്സാരമായിട്ട് കരുതേണ്ട സമയത്തിന് ഒരു ചെവിയിൽ കേട്ട് ഒരു ചെവിയിൽ വിടേണ്ട കാര്യം അവരെന്ത് ചെയ്ത് ഒരു ഡാൻസ് പ്രോഗ്രാമിന് കൂകിന്നറിയുന്ന ഒരു കാരണത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവന് പോയി. മനസ്സിലാക്കണം നിങ്ങൾ. ഇപ്പം എന്ത് ഇത് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ല എനിക്ക്. അപ്പോൾ ഇനിയിപ്പോൾ കേരളത്തിൽ പൊതുവെ ഇനി ആൾക്കാർ മനുഷ്യന്മാരെ ഭയങ്കരത്തിലാണ് കണക്കാക്കിയിട്ടുള്ളത്.
കേരളത്തിനും വേണ്ടിയിട്ട് പല ആൾക്കാരും പല രീതിയിലും വേണ്ടിയിട്ട് പല നാട്ടിലും പോയിട്ട് കേരളത്തിനെ പ്രൊമോട്ട് ചെയ്തിട്ട് ഇന്ത്യനെ പ്രൊമോട്ട് ചെയ്തിട്ട് പല ആൾക്കാരും പല നാട്ടിലും പല രീതിയിലുള്ള പ്രൊമോട്ടാണ് ചെയ്യുന്നുള്ളത്. എന്നാലോ നമ്മളെ നാട്ടിൽ നടക്കുന്ന കാര്യം എന്തിത്? പിന്നെല്ലാം അധികാരപ്പെട്ട ആൾക്കാർ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. ഒരാൾക്കാർ കുറച്ചാൾക്കാർ കൂട്ടം കൂടിയിട്ട് നിൽക്കുമ്പോൾ അതെന്ത് സംഭവം, അതെന്തിനു മോനെ ഇവിടെ കുൽമാൽ, എന്ത് സംഭവം എന്നൊന്ന് ചോദിക്കണം. എന്ത് പ്രശ്നം? ആൾക്കാർ പൂൾക്കാർ കൂടിക്കഴിഞ്ഞെങ്കിൽ ആ അത് പ്രശ്നമായി പോകും, അത് കുൽമാലായി പോകും, അത് പുള്ളന്മാർ, അത് വേറെ എന്ത് വേണം ആക്കട്ടെ, നമുക്കെന്തേ അറിഞ്ഞിട്ട് ആടെ കൂട്ടം കൂടിയിട്ട് കുൽമാലാക്കുന്ന സമയത്ത് ആൾക്കാർ ആടെ പിടിച്ചു മാറ്റാനൊന്നും ആരും ഉണ്ടായിട്ടില്ല. അഥവാ എന്തെങ്കിലും പറഞ്ഞു പോയെങ്കിൽ ഇപ്പോൾ ഒരു വലിയൊരു ഒരു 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 പറച്ചിലുണ്ടല്ലോ, എന്ത് തന്ത വൈബ്, തന്ത വൈബ്, 90s kit അല്ല പറഞ്ഞിട്ട് നമ്മൾ ആൾക്കാരെ കളിയാക്കും. നമ്മളുള്ള സമയത്തൊന്നും ഞമ്മ ഇങ്ങനത്തെ സമയത്തൊന്നും ഗ്യാങ് വാറിൽ റാഗിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, ഇല്ലാന്നല്ല. എന്നാലും കുറച്ച് രീതിയിൽ എല്ലാം ശ്രദ്ധിക്കണം. ഇന്നത്തെ ജനതയോട് പിള്ളേരോട് പറയാനുള്ളത് പറഞ്ഞെങ്കിൽ എന്തിനു വൈരാഗ്യം? ചെറിയ ദുനിയാവ്, നമ്മളെ ചെറിയ ദുനിയാവ്, ആ ദുനിയാവിൽ കുറച്ച് സമയം കിട്ടുന്ന ആയുസ് അത് നല്ല രീതിയിൽ ജീവിക്കാനല്ലേ നോക്കേണ്ടത്. പരസ്പരം സ്നേഹിച്ചും പരസ്പരം ഇതാക്കിയും നല്ല രീതിയിൽ ജീവിക്കാനല്ലേ നോക്കണ്ടേ. ഇതെന്ത് ഭയങ്കര പ്രശ്നത്തിനല്ലേ, ഇത് നമുക്ക് ഭയങ്കര ബേജാറാണ്. അതുകൊണ്ട് ഈ കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ.